kusruthi_chodhyangal. ഗ്ലാസിൽ പഞ്ചസാരയിട്ട് ഇളക്കുന്നത് ഇടതു കൈ കൊണ്ടോ വലതു കൈ കൊണ്ടോ? ഉത്തരം രണ്ടുമല്ല, സ്പൂൺ കൊണ്ട്. ഇരുപത്തിയെട്ടിൽ നിന്ന് രണ്ട് എത്ര പ്രാവശ്യം കുറയ്ക്കാൻ കഴിയും? ഉത്തരം ഒരു പ്രാവശ്യം, കാരണം പിന്നീട് കുറയ്ക്കുന്നത് ഇരുപത്തിയാറിൽ നിന്നാണല്ലോ. കഴുത്തിൽ അണിയാൻ പറ്റാത്ത മാല ഏതാണ്? ഉത്തരം തിരമാല. തറയ്ക്കാൻ പറ്റാത്ത ആണി ഏതാണ്? ഉത്തരം ബിരിയാണി. ആമയെ മറിച്ചിട്ടാൽ എന്താകും? ഉത്തരം മറിയാമ. പണക്കാരനാണെന്ന് അറിയിച്ചു നടക്കുന്ന പക്ഷി ഏത്? ഉത്തരം ഓസ്ട്രിച്ച്. പേന കൂടെ കൊണ്ടു നടക്കുന്ന പക്ഷി ഏതാണ്? ഉത്തരം പെൻഗ്വിൻ. ഏത് സാധനവും താഴെയിട്ടാൽ അവിടെ കിടക്കും. എന്നാൽ ഈ സാധനം താഴേക്കിട്ടാലും മേലോട്ടാകും പോവുക. എന്താണിത്? ഉത്തരം പന്ത്. ഒരിക്കലും വാഹനമോടിക്കാത്ത ഡ്രൈവർ ആരാണ്? ഉത്തരം സ്ക്രൂ ഡ്രൈവർ. നിരീശ്വരവാദികൾ ഒരു സിനിമ എടുത്താൽ അതിന് എന്ത് പേര് നൽകും? ഉത്തരം ഗോഡ്സില്ല. ഇറക്കമിറങ്ങുമ്പോൾ സൈക്കിളിൻ്റെ ബ്രേക്ക് പോയാൽ എന്ത് സംഭവിക്കും? ഉത്തരം മുഖത്തിൻ്റെ ഷേപ്പ് മാറും. Thank you for watching.